എല്ലാവർക്കും എൻ്റെ youtube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നാരങ്ങാക്കറി. നാരങ്ങാക്കറി എന്ന് പറയുമ്പോഴത്തേക്കും നാരങ്ങ അച്ചാറല്ല കേട്ടോ. അപ്പം ഈ നാരങ്ങ കൊണ്ട് നമ്മുടെ സദ്യവട്ടത്തിനുള്ള നാരങ്ങാക്കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നാരങ്ങാക്കറി ഉണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? നാരങ്ങ വേണം, പച്ചമുളക്, മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി, ഉലുവപ്പൊടി, പിന്നെ വെള്ളം. ഇത്രയും മതി നമുക്ക് സദ്യവട്ടത്തിനുള്ള നാരങ്ങാക്കറി ഉണ്ടാക്കാൻ. നാരങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലൂടെ പച്ചമുളക് ചെറുതായിട്ട് നല്ല വട്ടത്തിൽ അരിഞ്ഞു വെക്കുക. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വേണ്ടത്ര വെള്ളം ഒഴിച്ച് നല്ലോണം തിളപ്പിക്കണം. നല്ലോണം തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുളക് പൊടി, ഉലുവപ്പൊടി, കായപ്പൊടി, ഉപ്പ് ഇത്രയിട്ട് നല്ലോണം ഇളക്കി തിളപ്പിക്കണം. ഇത് നല്ലോണം തിളപ്പിച്ചിട്ട് അതിന്റെ പച്ച ടേസ്റ്റ് മാറുമ്പോഴത്തേക്കും മുറിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങയും പച്ചമുളകും കൂടെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് തീ ഓഫ് ചെയ്ത് അടച്ചു വെക്കുക. ഇത് 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സദ്യവട്ടത്തിന്റെ നാരങ്ങക്കറി റെഡി. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ cooking.